നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടു എന്നതാണത്. റൈസിക്കൊപ്പം വിദേശകാര്യമന്ത്രി ഹൊസൈൻ അബ്ദുള്ള അമീർ ഹിയാനും മരണപ്പെട്ടു എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായും എന്നാൽ അവിടെ ജീവന്റെ അവശേഷിപ്പില്ലെന്നും ഇറാനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾക്ക് അടുത്തെത്തിയതായും റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ പീർ ഹോസിൻ കോലിവന്ത് അറിയിച്ചു. അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ലെങ്കിലും സ്ഥിതി വളരെ മോശമാണെന്ന സൂചനയാണ് പിർഹോസിൻ നൽകുന്നത്. നൂതനമായ ഉപകരണങ്ങളുമായി എഴുപത്തിമൂന്ന് രക്ഷാപ്രവർത്തക ഗ്രൂപ്പുകളാണ് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയ തവാൽ ഗ്രാമത്തിലുള്ളതെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഹെലികോപ്റ്ററിന്റെ മുഴുവൻ ക്യാബിനുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും കത്തി നശിക്കുകയും ചെയ്തെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റേതെന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങളിൽ നിന്ന് ഒരു ടർക്കിഷ് ഡ്രോൺ താപസ്രോതസ് കണ്ടെത്തിയിരുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോപ്പ് കമാൻഡറെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ ഇർനയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താപസ്രോതസ് കണ്ടെത്തിയ പ്രദേശത്തിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. പാറക്കെട്ടുകളും കുന്നുകളും നിറഞ്ഞ പ്രദേശമാണിതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം സംഭവത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ കറുത്ത കൈകൾ ഉണ്ടോ എന്ന സംശയവും ഉടലെടുക്കുന്നുണ്ട്. കാരണം ഇറാന്റെ മുഖ്യ ശത്രുവാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് കൂടുതൽ സഹായങ്ങൾ നൽകുകയും മറിച്ച് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നു ഇറാൻ. തങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ പല വഴികളും ഇസ്രായേൽ സ്വീകരിക്കാറുണ്ട്. ഈ ഒരു അപകടവും അത്തരത്തിലാണോ എന്ന ചോദ്യങ്ങളും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെങ്കിൽ ഇറാൻ പ്രസിഡന്റിന്റെ ജീവൻ എടുത്തതിന് വലിയ വില തന്നെ ഇസ്രായേൽ കൊടുക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഒരുപക്ഷെ നെതന്യാഹുവിന്റെ ജീവൻ വരെ അവർ എടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.